അംഗപരിമിതിയുള്ള വ്യക്തിക്ക് സ്ഥലം വാങ്ങി ഭവനം നിർമ്മിച്ചു കൊടുത്ത് vazhoor ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ ജിബി പൊടിപ്പാറ മാതൃകയായി. താക്കോൽദാന ചടങ്ങ് പുളിക്കൽ കവല YMCA ഹാളിൽ പത്തനംതിട്ട MP Anto Antony നിർവഹിച്ചു.
കാരണം അത്രമാത്രം അഭിനന്ദനീയമായ അനുകരണീയമായൊരു പദ്ധതിയാണ് ജിബി പൊടിപാറയുടെ നേതൃത്വത്തിൽ ഇവിടെ പൂർത്തീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ വാർഡിൽ അദ്ദേഹം ഏറ്റെടുക്കുന്ന രണ്ടാമത്തെ ദൗത്യമാണ്. ആദ്യത്തെ ഒരു വീടിൻ്റെ പൂർത്തീകരിച്ച് താക്കോൽദാനം നടത്തി. അപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഏറ്റെടുത്ത ഈ വലിയ വെല്ലുവിളി, ഈ നന്മ പ്രവൃത്തി സമൂഹമൊട്ടാകെ ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. യഥാർത്ഥത്തിൽ നമ്മുടെ നാട് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. സാധാരണക്കാരും പാവപ്പെട്ടവരും എങ്ങനെ ജീവിക്കും, എങ്ങനെ ഒരു ദിവസം അവരുടെ ജീവിതചക്രം മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാതെ പ്രയാസപ്പെടുകയാണ്. എന്തൊരവസ്ഥയാണ്! കഴിഞ്ഞ ദിവസം BBCയുടെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ വീടടഞ്ഞു കിടക്കുന്ന ജില്ല പത്തനംതിട്ട ജില്ലയാണെന്ന്. കാരണം ലോകത്ത് ഇത്രയും വീടുകൾ അടഞ്ഞു കിടക്കുന്ന, താമസക്കാരില്ലാതെ അടഞ്ഞു കിടക്കുന്ന ഒരു ജില്ല പത്തനംതിട്ട ജില്ലയാണ്. കഴിഞ്ഞ സെൻസസ് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഒരു ജില്ലയിലെ ജനസംഖ്യ കുറഞ്ഞുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. കാരണം പത്തനംതിട്ട ജനങ്ങളില്ലാത്തതുകൊണ്ടല്ല, ജീവിക്കാൻ വേണ്ടി എല്ലാവരും നാട് വിട്ടു പോവുകയാണ്. അപ്പം അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇവിടെ കുട്ടികളെ മാതാപിതാക്കൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിപ്പിച്ച് പാസ്സാക്കിയാൽ അവർക്ക് നേരെ എന്ന് ഏതെങ്കിലും ടെസ്റ്റ് എഴുതിയാൽ പാസ്സാകുമോ? അവർക്ക് വേണ്ടി എഴുതുന്ന PSC ടെസ്റ്റിനുള്ള കോച്ചിങ് ക്ലാസ് 2-3 വർഷം എഴുതും. മറ്റ് ടെസ്റ്റുകൾക്കുള്ള ബാങ്കിങ് ടെസ്റ്റ്, മറ്റ് ടെസ്റ്റുകൾക്കെല്ലാമുള്ള കോച്ചിങ് ക്ലാസ് വിട്ട് കടം മേടിച്ച് അവർ പോയി ടെസ്റ്റ് എഴുതി ലോട്ടറി അടിക്കുന്ന പോലെയാണ് റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്നത്. റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ PSC തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരാളെയെങ്കിലും നിയമിച്ചു. 3 വർഷം കാത്തിരുന്നിട്ട് അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ശയന പ്രദക്ഷിണവും മുട്ടേൽ പ്രദക്ഷിണവും ശവമഞ്ച പ്രദക്ഷിണവും ഒക്കെ നടത്തി വീട്ടിലോട്ട് പോവുകയാണ്. അർഹതയില്ലാത്ത ഈ മാഫിയകളും ഗുണ്ടകളും ഈ സമൂഹത്തിന് ബാധ്യതയായവരുമെല്ലാം പിൻവാതിലൂടെ നിയമനം മേടിച്ച് നമ്മുടെ സർക്കാർ ഓഫീസിൽ കയറുകയാണ്. അവരുടെ സർക്കാർ ഓഫീസിൽ നിന്നുള്ള സേവനവും എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനിടയിൽ നമ്മളെ നടുക്കുന്ന ഒരു വാർത്ത കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പുറത്തുവിട്ടു. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഗവൺമെൻറ് ഫണ്ട് യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് ഓഡിറ്റ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ പറഞ്ഞത് എന്താ?
കാലഹരണപ്പെട്ട മരുന്ന് 1400-ൽ പരം കോടി ഉറുപ്പികയുടെ കാലഹരണപ്പെട്ട മരുന്ന് വാങ്ങി സർക്കാർ ആശുപത്രിയിലൂടെ വിതരണം ചെയ്തു. ഈ കാലഹരണപ്പെട്ട മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ കാലഹരണ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ഒരു ദിവസം ഇരുന്നാൽ അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. അതാണ് ഈ രാജ്യത്തെ നിയമം. അങ്ങനെയുള്ളിടത്താണ് നശിപ്പിച്ച് കളയാൻ ചെലവ് വരുന്ന മരുന്ന് വാങ്ങി സർക്കാർ ആശുപത്രി വഴി വിതരണം ചെയ്തു എന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ കണ്ടെത്തിയത്. ആ മരുന്ന് വാങ്ങി കഴിച്ച എത്ര പേര് ജീവിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട് എന്നുകൂടി കണക്കുകൂടി എടുക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള ചൂഷണം നടക്കുന്ന ഒരു സമൂഹത്തിലാണ് ഒരു പാവപ്പെട്ട ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു സാധാരണക്കാരനാണ്, അല്ലാതെ വൻകിടക്കാരനല്ല, ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ ആ വിശാലമായ മനസ്സുകൊണ്ട് രണ്ട് കുടുംബങ്ങൾക്ക് മേൽക്കൂര ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത്. യഥാർത്ഥത്തിൽ സർക്കാർ മേൽക്കൂര ഉണ്ടാക്കി കൊടുക്കണ്ട. നമ്മുടെ ലൈഫ് പദ്ധതി വീട് കിട്ടുമെന്ന് ഓർത്ത് ഉള്ള വീട് പൊളിച്ച് ടാർപോളിൻ്റെ കീഴിൽ കിടക്കുന്ന വർഷങ്ങളായി കിടക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു നാട്ടിലാണ് ഭരണകൂടം ചെയ്യാൻ മടിക്കുന്ന കാര്യം ഒരു ജനപ്രതിനിധി ചെയ്യുന്നത്. അതുകൊണ്ട് ജിബി പൊടിപാറയെ ഒന്ന് ആദരിക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല.
KPCC general secretary advocate Filson Mathews മുഖ്യ പ്രഭാഷണം നടത്തി. 15-ാം വാർഡ് കുടുംബശ്രീ അംഗങ്ങളും നാട്ടുകാരും പുളിക്കൽ കവലയിലെയും കൊടുങ്ങൂരെയും വ്യാപാരികളും പ്രവാസി മലയാളികളും നൽകിയ സ്നേഹ സമ്മാനമാണ് ജിബി പൊടിപ്പാറയിലൂടെ നൽകപ്പെട്ടത്. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് SM Sethuraj അധ്യക്ഷത വഹിച്ചു. DCC secretary TK Suresh Kumar, DCC member Jose K Cherian എന്നിവർ പ്രസംഗിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വിപിൻ കൃഷ്ണ, വിപിൻ കൃഷ്ണയുടെ അമ്മ കഴിഞ്ഞ നവംബർ മാസം 2024 നവംബർ മാസം 17-ാം തീയതി പഞ്ചായത്തിൻ്റെ ഭിന്നശേഷി ഗ്രാമസഭയ്ക്ക് വരികയും അവിടെ വെച്ച് എന്നോട് വിപിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. അന്ന് ഞാൻ ശ്രീദേവി ചേച്ചിയോട്, ശ്രീദേവി ചേച്ചി എൻ്റെ വാർഡിലെ കുടുംബശ്രീ അംഗവും തൊഴിലുറപ്പ് ജീവനക്കാരിയും ഒക്കെയാണ്. അന്ന് ഞാൻ ശ്രീദേവി ചേച്ചിയോട് പറഞ്ഞു, ശ്രീദേവി ചേച്ചി, നിങ്ങൾ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, എന്തേലും വഴി നമുക്കുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. ഏതായാലും വിപിൻ കൃഷ്ണയുടെ സ്വപ്നം പോലെ 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ 15-ാം വാർഡിലെ ഈ പുളിക്കക്കവലയുള്ള പ്രിയപ്പെട്ട വാളിപ്ലാക്കലെ ജോർജ് കുട്ടിച്ചായൻ ആ പയ്യന് എവിടെയാണെന്ന മെമ്പർ സ്ഥലം നോക്കിക്കോ, നമുക്ക് അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള ക്രമീകരണം ചെയ്യാം എന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ അവരെ ആ വിവരം അറിയിക്കുകയൊക്കെ ചെയ്തത്. ഏതായാലും ഈശ്വരൻ്റെ വലിയ അനുഗ്രഹം. കാരണം പല തവണ ഞാൻ മെമ്പറായപ്പം മുതൽ വിപിൻ്റെ വീടിൻ്റെ അങ്ങോട്ട് വലിയൊരു കുന്നും മണ്ടയിലാണ് നമുക്കറിയാം, ഈ vazhoor പള്ളിയുടെ പൊക്കപ്പുറത്താണ് വിപിൻ അങ്ങോട്ടൊന്ന് കയറി പോകുവാനുള്ള ബുദ്ധിമുട്ട്, അവന് പ്രായം മുന്നോട്ട് ചെല്ലും തോറും അതിൻ്റെ ബുദ്ധിമുട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി ജനപ്രതിനിധിയായ കാലം മുതൽ ഞാൻ അവിടെ ഒരു വഴിയുണ്ടാക്കി പഞ്ചായത്തിൻ്റെ ആസ്തി കയറ്റി റെഡിയാക്കാൻ പലതവണ ശ്രമിച്ചതാണ്. എന്നാൽ നടന്നില്ല. ഏതായാലും ഒരു നിയോഗം പോലെ, ഇതൊരു വലിയ നിയോഗമാണ്. ആ നിയോഗം പോലെ വിപിന് ആവശ്യമായ വസ്തു ഈ പ്രിയപ്പെട്ട വാളിപ്ലാക്കലെ വർഗീസ് കുര്യൻ, പ്രിയപ്പെട്ട ജോർജ് കുട്ടിച്ചായൻ വാങ്ങി നൽകുവാൻ ഇടയുണ്ടായി. അത് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതി ഇതേ വേദിയിൽ വെച്ച് തന്നെ കുടുംബശ്രീയുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചാണ് അതിൻ്റെ ആധാരം നമ്മുടെ എല്ലാ ആരാധ്യനായ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ പുത്രി മറിയ ഉമ്മൻ കടന്നു വന്നാണ് അതിൻ്റെ ആധാര കൈമാറ്റം നടത്തിയത്. ആ ചടങ്ങ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ പുളിക്കക്കവലയിലുള്ള ഒരു വ്യക്തി അവിടെ ഒരു ഭവനം പണിത് കൊടുക്കണം മെമ്പറെ എന്നും പറഞ്ഞ് അതിന് തറ കെട്ടാനുള്ള പൈസ നമ്മുടെ പുളിക്കക്കവലയിലുള്ള കുറിച്ചി കുഞ്ഞുവച്ചായനെ ഏൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് വിപിന് ഭവനം എന്ന സ്വപ്നത്തിലേക്ക് ഞങ്ങളൊരു ചുവട് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ പോലും ആ തറ കെട്ടിയാൽ ബാക്കി കാര്യങ്ങൾ എങ്ങനെ നടക്കും എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നുകൊണ്ട് ഏപ്രിൽ മാസം വിഷുവിൻ്റെ അന്നാണ് ഇതിന് കല്ലിട്ട് ഔപചാരികമായി വർക്ക് ആരംഭിച്ചത്. പക്ഷെ അന്ന് കല്ലിടുമ്പോഴും എൻ്റെ കൂടെയുള്ള പ്രിയപ്പെട്ട മാമച്ചായനും മോനാച്ചായനും ഒക്കെ എന്നോട് പറയും, ഇത് ബാക്കി എങ്ങനെ ചെയ്യും? അന്ന് എനിക്ക് സന്ദേഹമുണ്ടായിരുന്നു. പക്ഷേ രണ്ടും കൽപ്പിച്ച് ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ അതിനിറങ്ങുകയായിരുന്നു. ഏതായാലും അന്ന് മുതൽ ഇന്ന് വരെ ഈ ഒരു ഡേറ്റ് ഈ ഒക്ടോബർ മാസം തന്നെ ഇതിൻ്റെ ഇവരെ അവിടെ താമസിപ്പിക്കാനുള്ള ഒരു ക്രമീകരണം ചെയ്യണമെന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇതിന് വേണ്ടതായ എല്ലാ സഹായവും ഈ നാട്ടിലുള്ളവരും ഞങ്ങളുടെ വാർഡിലുള്ളവരും പുളിക്കക്കവലയിൽ ഉള്ളവരും പ്രവാസി ലോകത്തുള്ളവരും ഒക്കെ സഹായിച്ചതുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്, 2023 ഇതുപോലെ തന്നെ ഒരു ഭവനം നമ്മൾ 7 ലക്ഷം രൂപ മുടക്കി പ്രിയപ്പെട്ട കൊച്ചുപറമ്പിലെ റോയ് ചേട്ടന് ലൈഫ് പദ്ധതിയിലൊക്കെ ആധാര സംബന്ധമായ കുരുക്കുകൾ ഉണ്ടായപ്പോൾ നമ്മൾ നിർമ്മിച്ച് നൽകിയതാണ്. അന്നും നമ്മുടെ ബഹുമാന്യായ MP Anto Antony അവറുകളാണ് അതിൻ്റെ താക്കോൽദാനവും നടത്തിയത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രമിച്ചാൽ ഞങ്ങളൊരു ടീം വർക്കായി പ്രിയപ്പെട്ട മാമച്ചായനും മോനാച്ചായനും എൻ്റെ കൂടെ നിന്ന് ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഏതാണ്ട് മിനിഞ്ഞാന്നുകൊണ്ട് വീടിൻ്റെ പണി ഏകദേശം പൂർത്തിയാക്കുവാൻ സാധിച്ചു എന്നുള്ള കാര്യം ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട ഇതിന് നമ്മൾ 3 സെൻറ്റ് സ്ഥലമാണ് വാങ്ങി നൽകിയത്. ഈ 3 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. കാരണം വാഹനം എത്തുന്ന ഒരു അധികം മെയിൻ റോഡിൽ നിന്ന് പോകാത്ത ഒരു സ്ഥലം വേണം. ഒരുപാട് പേരോട് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ഒരാൾ ഇതിന് പൈസ ജോർജ് കുട്ടിച്ചായൻ മുടക്കാൻ തയ്യാറുമാണ്. അങ്ങനെയാണ് ഞങ്ങൾ കണ്ണന്താനം സൈച്ചായനുമായിട്ട് ബന്ധപ്പെട്ട്, സൈച്ചായൻ വളരെ നല്ല ഫ്ലോട്ടാണ്, നല്ല സൗകര്യപ്രദമായ സ്ഥലമാണ്. എന്നാൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷപൂർവ്വം സൈച്ചായൻ അത് ഒരു ന്യായമായ വിലയ്ക്ക് നമുക്ക് ആ വസ്തു തരുമായിരുന്നു. വീടിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. ഈ നാട്ടിലുള്ള വ്യാപാരി വ്യവസായികളടക്കം, മുല്ലോത്തുപറമ്പിലെ ഷായിച്ചാനടക്കം, ചെമ്പോശ്ശേരി ജോസച്ചായനടക്കം അവരെല്ലാം വിദേശത്താണ്.
മറ്റ് ഈ നാട്ടിലായ ചെറുതും വലുതുമായ എല്ലാ സഹായവും ഇവിടുത്തെ വ്യാപാരി സമൂഹം, വാഴൂർ കൊടുങ്ങൂരെ വ്യാപാരി സമൂഹം, ഇവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ, നമ്മൾ ഈ ആവശ്യത്തിന് വേണ്ടി വിപിൻ ഒരു വീട് പണിയുന്നതിന് വേണ്ടി ആരോട് ചോദിച്ചാലും സന്തോഷപൂർവ്വം അതിൻ്റെ മെറ്റീരിയൽസ് ഇറക്കി തരികയും എല്ലാ സഹായവും ചെയ്തു തന്നു എന്നുള്ളതാണ്. ഈ നാട്ടിലുള്ള നമ്മുടെ എല്ലാ സുഹൃത്തുക്കളോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ ഒന്ന് മുന്നോട്ടിറങ്ങാനുണ്ടെങ്കിൽ എല്ലാവരും കൈത്താങ്ങായി വരും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിനുവേണ്ടി പ്രയത്നിക്കുകയും കഷ്ടപ്പെടുകയും എൻ്റെ കൂടെ ചെയ്ത ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ഭവനത്തിലേക്ക് എത്തിയത്. ഏതായാലും നമുക്ക് അഭിമാനിക്കാം. പ്രിയപ്പെട്ട ശ്രീദേവി ചേച്ചി കഴിഞ്ഞ വർഷം നവംബർ 17-ാം തീയതി പറയുമ്പോൾ ഈ നവംബർ 17-ന് മുമ്പ് അവർക്കൊരു സ്ഥലവുമായി ഒരു ഭവനവുമായി അവിടെ കയറി താമസിക്കാനുള്ള സൗകര്യവുമായി. ഞാൻ മനസ്സിലാക്കുന്ന ബിപിൻ കൃഷ്ണ വളരെയധികം സന്തോഷത്തിലാണ് എന്നാണ്. കാരണം അവൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം പൂവണിയുന്ന ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനൊരു ഭാഗവാക്കാകാൻ സാധിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ സന്തോഷം.
എല്ലാവരുടെയും ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഒരുപാട് നന്ദിയും സ്നേഹവും ഉണ്ട്.